ഇന്നലെ കണ്ട ഒരു വാർത്തയാണ് ഈ വീഡിയോ ചെയ്യാൻ വീണ്ടും പ്രേരിപ്പിച്ചത്. അതായത് ഈ വെക്കേഷൻ സമയമാണ്, വീട് പൂട്ടി പോകുന്ന ആളുകൾ ഒരുപാടുണ്ട്. എന്നാൽ ഇന്നലെ കണ്ട വാർത്ത ഇതാണ്. പൊന്നാനിയിൽ അടച്ചിട്ട വീട് കുത്തി തുറന്ന് വൻ കവർച്ച. വീട്ടിലെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന 350 പവനാണ് കവർന്നത്. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപത്ത് താമസിക്കുന്ന ഒരാളുടെ വീട്ടിലാണ് ഈ മോഷണം നടന്നത്. ശനിയാഴ്ച വീട് വൃത്തിയാക്കാനെത്തിയ ജോലിക്കാരിയാണ് വീടിന്റെ പിൻഭാഗത്തെ ഗ്രില്ല് തകർത്ത നിലയിൽ കണ്ടെത്തിയത്. അകത്ത് കയറിയപ്പോൾ അലമാരയും മറ്റും തുറന്നിട്ട നിലയിൽ കണ്ടു. വീട്ടിലുണ്ടായിരുന്ന CCTV ദൃശ്യങ്ങളൊക്കെ മോഷ്ടാക്കൾ കൊണ്ടുപോയിട്ടുണ്ട്. ഉടൻ തന്നെ വീട്ടുകാർ വിവരം അറിയിച്ചു. തുടർന്ന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയെന്നാണ് പറയുന്നത്. ഇതിൽ ഈ കുടുംബം ദുബൈയിലാണ് ഇപ്പോൾ താമസിച്ചു വരുന്നത്. വലിയ രീതിയിലുള്ള ഒരു മോഷണമാണ് നടന്നത്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് കേരള പോലീസിന്റെ പോൾ ആപ്പ് എന്ന് പറയുന്ന ഒരു ആപ്പിനെ കുറിച്ചാണ്. ഇതിൽ നിങ്ങൾ വീട് ലോക്ക് ചെയ്ത് പോവുകയാണ് എങ്കിൽ നിങ്ങൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾക്ക് പോൾ ആപ്പിലൂടെ അതല്ലെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് വിവരം അറിയിക്കാം. 42 മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾ വിവരം അറിയിക്കണം. ഇങ്ങനെ വിവരം അറിയിച്ചാൽ പോലീസിന്റെ പെട്രോളിംഗ് നടക്കുന്ന സമയത്ത് ഈ വീടും പരിസരവും പോലീസിന്റെ നിരീക്ഷണത്തിലുണ്ടാകും. പോലീസ് കൃത്യമായി തന്നെ അക്കാര്യം പരിശോധിച്ചു വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പരിധിവരെ പോലീസിന്റെ സാന്നിധ്യമുള്ള ഒരു പ്രദേശം എന്ന രീതിയിൽ മോഷ്ടാക്കൾ ദിവസങ്ങളെടുത്തുകൊണ്ടായിരിക്കാം ഇത്തരം മോഷണം പ്ലാൻ ചെയ്യുന്നത്. എന്നാൽ പോലീസ് വാഹനവും അങ്ങനെയുള്ള നിരീക്ഷണമൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മോഷ്ടാക്കൾ അതിൽ നിന്ന് പിൻവാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. രണ്ടാമത്, ഇത്തരം ഒരു മോഷണം നടന്നാൽ പോലും ഇതിങ്ങനെ വേലക്കാരി അതല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്താണ് അറിയുന്നത്. പക്ഷേ പോലീസിന്റെ നിരീക്ഷണം സ്വാഭാവികമായിട്ടും മോഷണം നടന്ന് അടുത്ത മണിക്കൂറുകൾക്കകം തന്നെ ഇക്കാര്യം അറിയാനും അതോടൊപ്പം തന്നെ മറ്റുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് മോഷ്ടാക്കളെ പിടിക്കാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വീട് പൂട്ടി പോകുന്നുണ്ട് എങ്കിൽ പോൾ ആപ്പിലൂടെ നിങ്ങൾക്ക് ലോക്ക്ഡ് ഹൗസ് എന്ന് പറയുന്ന സംവിധാനം ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് ഓൺലൈനിലൂടെ തന്നെ ഇക്കാര്യം വിവരം അറിയിക്കാം. 48 മണിക്കൂർ മുമ്പെങ്കിലും വിവരം അറിയിക്കണമെന്നാണ് പോലീസ് പറയുന്നത്. ഇനി ഓൺലൈനിലൂടെ ചെയ്യാൻ പ്രയാസമുണ്ട് എങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വീട് പൂട്ടി പോകുമ്പോൾ വീടിന്റെ നമ്പർ, അതോടൊപ്പം തന്നെ ലാൻഡ്മാർക്ക്, ലൊക്കേഷൻ, നിങ്ങളുടെ ആധാർ കാർഡിന്റെ കോപ്പി, ഇത്രയും രേഖകൾ നൽകി അക്കാര്യം അറിയിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. 2 മിനിറ്റ് സമയം മാത്രം നിങ്ങൾ മാറ്റിവെക്കേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷെ നിങ്ങളുടെ സമ്പത്തിന് നമ്മുടെ സർക്കാർ ചെലവിൽ ഒരു സൗകര്യം, ഒരു സുരക്ഷ എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശമാക്കുന്നത്.